KSSPA Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എടക്കര ടൗണിലെ ഗാന്ധി സ്തൂപത്തിൽ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും ഗാന്ധി അനുസ്മരണവും നടത്തി. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ മതേതര ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത, ഗാന്ധിജിയോടൊപ്പം പങ്കെടുത്ത് ഈ രാജ്യത്തെ ഇന്ന് ഈ രൂപത്തിലാക്കി തന്ന പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ കോൺഗ്രസിനെ അടക്കമുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ നാളുകളിൽ ഓർമ്മയായി മാത്രം മാറിക്കൊണ്ട് മഹാത്മാഗാന്ധിജി കൊണ്ടുവന്ന ഇന്ത്യയുടെ ഈ മാനിഫെസ്റ്റോ നാളുകളിൽ ഇന്നത് നിങ്ങൾ പേപ്പർ കണ്ടപ്പോൾ മനസ്സിലായി, CAA അടക്കം ഈ രാജ്യത്ത് നടപ്പിലാക്കുകയാണ്. നാളുകളിൽ സണ്ണി മാഷ് സൂചിപ്പിച്ച പോലെ ഗാന്ധിജിയെക്കുറിച്ച് നാളുകളിൽ ഒരു ചരിത്രമായി നിലനിൽക്കുമോ എന്ന് പോലും സംശയമാണ്.
നിയോജക മണ്ഡലം ട്രഷറർ സി രാമകൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സണ്ണി കുര്യൻ അധ്യക്ഷത വഹിച്ചു. KSSPA സംസ്ഥാന സെക്രട്ടറി VA Latheef മുഖ്യ സന്ദേശം നൽകി. നിലമ്പൂർ block panchayat president Pushpavalli, Edakkara panchayat president OT James, member Dhananjayan, മണ്ഡലം പ്രസിഡന്റ് K Radhakrishnan, Shaji Edakkara, KSSPA സംസ്ഥാന കമ്മിറ്റി അംഗം PP Thomas, സംസ്ഥാന കൗൺസിലർ CP Mathai, ജില്ലാ കമ്മിറ്റി അംഗം MV Mathew, വനിതാ ഫോറം കൺവീനർ സാബിറ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുലൈമാൻ കാട്ടിപ്പടി, എടക്കര മണ്ഡലം പ്രസിഡന്റ് TR Harindranath തുടങ്ങിയവർ സംസാരിച്ചു. നിയോജക മണ്ഡലം ജോയിന്റ് സെക്രട്ടറി യൂസഫ് സിദ്ദീഖ് നന്ദിയും പറഞ്ഞു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.